നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ ഈ ആഴ്ച അനുഭവപ്പെടും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നവരുടെ ആഗ്രഹം സബലീകൃതമാകും. വിവാഹ കാര്യങ്ങളിലൊക്കെയും തീരുമാനമെടുക്കും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പുണ്യസ്ഥലങ്ങളൊക്കെയും സന്ദർശിക്കും. ആധ്യാത്മിക പ്രവർത്തനങ്ങളിലൊക്കെയും ഇടപെടുകയും കർമ്മങ്ങളൊക്കെ ചെയ്യാനും ചെയ്യിപ്പിക്കാനും ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. ജീവിത പങ്കാളി മുഖാന്തരം പലവിധ നേട്ടങ്ങളും വന്നു ചേരും. വാഹന ഇടപാടിൽ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സഹായസ്ഥാനങ്ങളൊക്കെയും ദൃഢമാകും. അപ്രതീക്ഷിത ധനവരവുണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.